നമുക്കെല്ലാവർക്കും വളരെ വേണ്ടപ്പെട്ട ഒരു കാര്യമാണ് സമയം. ഒരു ഉരുമ്പ് ചങ്ങലയ്ക്ക് ബന്ധിപ്പിക്കാനാവാത്ത സമയം വളരെ വേഗത്തിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും മികച്ച അധ്യാപകനാണ് സമയമെന്നും എല്ലാവരും പറയുന്നു. അതുകൊണ്ട് തന്നെ സമയത്തിന് മറ്റെന്തിനേക്കാളും വളരെയധികം മൂല്യമുണ്ട്. സമയം നന്നായി ഉപയോഗിക്കാൻ പഠിക്കുന്നവന് അത് നന്നായി കൈകാര്യം ചെയ്യാനും ജീവിതത്തിൽ പല വിജയങ്ങളും കൈവരിക്കാൻ സാധിക്കും. സമയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപകരണമായി മാറിയിരിക്കുന്നത് വാച്ചുകളും ക്ലോക്കുകളുമാണ്. ക്ലാസിക് മോഡലുകൾ മുതൽ പക്ക ഡിജിറ്റൽ വാച്ചുകളും ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ ലഭിക്കും. നൂറ് മുതൽ കോടിക്കണക്കിന് രൂപ വരെ വിലയുള്ള പല വാച്ചുകൾ. അങ്ങനെയെങ്കിൽ ലോകത്തിലെ ഏറ്റവും വില കൂടിയ കുറച്ച് വാച്ചുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. ഫോർബ്സ് റാങ്കിംഗ് അടിസ്ഥാനമാക്കിയുള്ള ലോകത്തിലെ വില കൂടിയ വാച്ചുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും വിലയേറിയ വാച്ചിന്റെ പേര് തന്നെ വളരെ രസകരമായ ഒന്നാണ്, ഗ്രാഫ് ഡയമണ്ട്സ് ഹാലുസിനേഷൻ. വില ഏകദേശം അഞ്ച് ദശാംശം അഞ്ച് കോടി ഡോളർ. വിലയേറിയ വജ്രങ്ങൾ കൊണ്ട് പ്രത്യേക രീതിയിൽ നിർമ്മിച്ചിരിക്കുന്നതിനാലാണ് വാച്ചിന് ഇത്രയേറെ, അതായത് ഏകദേശം വില വരുന്നത്. നൂറ്റിപ്പത്ത് ക്യാരറ്റ് ഡയമണ്ട് കൊണ്ടാണ് വാച്ചുകൾ നിർമ്മിച്ചിരിക്കുന്നത്. പിങ്ക്, നീല, പച്ച, ഓറഞ്ച്, മഞ്ഞ തുടങ്ങിയ നിറങ്ങളിലെ ഡയമണ്ടുകളാണ് വാച്ചിനെ അലങ്കരിക്കുന്നത്. ലണ്ടനിലെ പ്രമുഖ ജുവലറിയായ ഗ്രാഫ് ജ്വല്ലറിയുടെ ഉടമയായ ലോറൻസ് ഗ്രാഫാണ് വാച്ചിന്റെ നിർമ്മിതിക്ക് പിന്നിൽ. രണ്ടായിരത്തി പതിനാലിലാണ് അദ്ദേഹം വാച്ച് നിർമ്മിച്ചത്. വജ്രങ്ങളുടെ ഒരു മഴവില്ല് പോലെ മനോഹരമായ വർണ്ണങ്ങളിൽ തെളിയുകയും ചെയ്യും. പല നിറത്തിലുള്ള ഡയമണ്ടുകൾ വെച്ച് നിർമ്മിക്കാൻ തിരഞ്ഞെടുത്തിരിക്കുന്നതിനാലാണ് ഈ വില വരുന്നത്. വിവിധ ആകൃതിയിൽ മുറിച്ച ഡയമണ്ടുകളാണ് വാച്ച് നിർമ്മിക്കാനായി ഉപയോഗിച്ചിരിക്കുന്നത്. ബലമായി ഒരു ഡയമണ്ട് അമർത്തിയാൽ മാത്രം കാണാൻ ആകുന്ന രീതിയിലാണ് ഡയല്. സമയം അറിയേണ്ട വേളയിൽ മാത്രം ഇതിൽ പ്രസ് ചെയ്യാം. അല്ലാത്തപ്പോൾ മനോഹരമായ ബ്രെയിൽസ്ലെറ്റ് ആണെന്ന് തോന്നിപ്പോകും. ജെമോളജിസ്റ്റുമാരും ഡിസൈനർമാരും ഒക്കെ അടങ്ങുന്ന ഒരു ടീം ആയിരക്കണക്കിന് മണിക്കൂറുകൾ ചെലവഴിച്ചാണ് വാച്ച് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ലോകത്തിലെ രണ്ടാമത്തെ വില കൂടിയ watch Graff diamond the fascination. അമ്പത് മില്യൺ അഥവാ നാനൂറ്റി മുപ്പത്തഞ്ച് കോടി ഇന്ത്യൻ രൂപയാണ് ഇതിന്റെ വില. വില കൂടിയ ഡയമണ്ടുകളാണ് ഇതിന്റെ വിലയ്ക്കും കാരണം. ബ്രിട്ടീഷ് അത്യാഡംബര ബ്രാൻഡായ ഗ്രാഫ് തന്നെയാണ് ഇതിന്റെ നിർമ്മാണത്തിന് പിന്നിലും. നൂറ്റി അമ്പത്തിരണ്ട് ദശാംശം ഒമ്പത് ആറ് ക്യാരറ്റ് വെള്ള ഡയമണ്ടാണ് ഈ വാച്ചിന്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. പിയർ ആകൃതിയിലുള്ള മുപ്പത്തെട്ട് ദശാംശം ഒന്ന് മൂന്ന് ക്യാരറ്റിന്റെ ഡയമണ്ടാണ് വാച്ചിന്റെ നടുവിൽ. പിയർ ആകൃതിയിലുള്ള വജ്രം വേർപെടുത്തി മോതിരമായി ധരിക്കുകയും എന്നതിലാണ് ഇതിന്റെ മറ്റൊരു സവിശേഷത. പാടെക് ഫിലിപ്പ് എന്ന കമ്പനി നിർമ്മിച്ച ലോകത്തിലെ വില കൂടിയ മൂന്നാമത്തെ വാച്ചിന്റെ വില ഇരുന്നൂറ്റി അറുപത്തൊമ്പത് കോടി ഇന്ത്യൻ രൂപയാണ്. Patek Philippe Grand Master Chime six three zero zero A zero one zero എന്നാണ് ഇതിന്റെ പേര്. രണ്ട് ഡയലുകളാണ് ഈ വാച്ചിനുള്ളത്. ബ്രാൻഡിന്റെ നൂറ്റി എഴുപത്തി അഞ്ചാം വാർഷികം ആഘോഷിക്കുന്നതിനായി രണ്ടായിരത്തി പതിനാലിലാണ് ഈ വാച്ച് അവതരിപ്പിക്കുന്നത്. ലോകത്ത് വെറും ആറ് പീസാണ് ഈ വാച്ചുള്ളത്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ നാലാമത്തെ വാച്ച് ഏതാണെന്ന് നോക്കിയാൽ ബ്രിഗറ്റ് ഗ്രാൻഡിന്റെ കമ്പനി നിർമ്മിച്ച മേരി അന്റോർനെറ്റ് കോംപ്ലിക്കേഷൻ ആണ്.
മൂന്ന് മില്യൺ ഡോളർ, അതായത് ഏകദേശം ഇരുപത്തഞ്ച് ദശാംശം എട്ട് ഏഴ് കോടി രൂപ ഇതിന്റെ വില കണക്കാക്കപ്പെടുന്നു. ഇത് നിർമ്മിക്കാൻ ഏകദേശം നാൽപ്പത് വർഷമെടുത്തു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തിലാണ് ഇത് മോഷ്ടിക്കപ്പെട്ടത്. ഇപ്പോൾ ഇതൊരു മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇത് ആദ്യം മേരി അന്റോണിയോ രാജ്ഞിക്ക് വേണ്ടിയാണ് നിർമ്മിക്കാൻ ഉദ്ദേശിച്ചത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴിൽ പൂർത്തിയാകുന്നതിന് മുമ്പ് അവർ വധിക്കപ്പെട്ടതിനാൽ അത് പൂർത്തിയായതായി അവർ ഒരിക്കലും കണ്ടില്ല. ജേഗർ ലെക്വേട്രോ ജ്വല്ലറിയുടെ നൂറ്റിയൊന്ന് മാഞ്ചറ്റാണ് ഏറ്റവും വിലയേറിയ അഞ്ചാമത്തെ വാച്ച്. ഇരുപത്തി ആറ് ദശലക്ഷം ഡോളർ, അതായത് ഇരുപത്തൊന്ന് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപയാണ് ഇതിന്റെ വില. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ ഈ കൈങ്കറ്റ് നിർമ്മിച്ച ടൈം പീസ് എലിസബത്ത് രാജ്ഞിയുടെ അറുപത് വർഷത്തെ ഭരണം ആഘോഷിക്കുന്നതിനായി പ്രത്യേക സമ്മാനമായി നിർമ്മിച്ചതാണ്. സങ്കീർണമായ രൂപകൽപ്പനയാണ് ഇതിനെ വേറിട്ട് നിർത്തുന്നത്. ഘടനയിൽ അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് വജ്രങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നീലക്കല്ല് കൊണ്ട് പൊതിഞ്ഞ ഡയലും ജേഗർ ലീകോൾട്രയുടെ സിഗ്നേച്ചർ കരകൗശല വൈദഗ്ധ്യവും ഉള്ള ഈ വാച്ച് ആഡംബരത്തിന്റെയും കൃത്യതയുള്ള എഞ്ചിനീയറിംഗിന്റെയും അപൂർവ മിശ്രിതമാണ്.